ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് എഐവൈഎഫ് മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ഗവൺമെന്റ് ആശുപത്രി മോർച്ചറി പരിസരം ശുചീകരണവും മോർച്ചറി പെയിന്റിംഗും നടത്തി. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സിപിഐ മാള മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എം ആർ അപ്പുക്കുട്ടൻ നിർവഹിച്ചു.
നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ാം തീയതി നമ്മളിന്ന് നമ്മുടെ മുഴുവൻ ജനങ്ങളും ഈ സ്കൂളുകൾ തുടങ്ങി ഓഫീസുകളിലൊക്കെ തന്നെ ഈ ദിവസം ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് രാജ്യത്ത് ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ്. ഈ ഒരാഴ്ച തന്നെ നമ്മൾ സേവന വാരമായിട്ട് ആഘോഷിക്കുകയാണ്. ആ സേവനവാരം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തീരുമാനിക്കുകയും ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് എഐവൈഎഫ് ഇന്ന് മാളയിൽ തിരഞ്ഞെടുത്തത് മാള ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് രമ്യ ശ്രീജേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി വി എസ് ഗോപാലകൃഷ്ണൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി എഫ് ജോൺസൺ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എം കെ ബാബു, പി വി അരുൺ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഫിലോമിന എന്നിവർ സംസാരിച്ചു.